സംസ്ഥാനത്തിന്റെ പുരോഗതി നേട്ടങ്ങളും ലോകമെമ്പാടുമുള്ള പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നതിനുള്ള നൂതനമായ ഒരു നീക്കത്തിന് കേരള സർക്കാർ തുടക്കം കുറിച്ചു. ഇൻഫർമേഷൻ പബ്ലിക് റിലേഷൻ വകുപ്പിന്റെ കീഴിൽ സോഷ്യൽ മീഡിയയിലെ സ്വാധീനമുള്ള വ്യക്തികളെയും ഉള്ളടക്ക നിർമ്മാതാക്കളെയും ഉൾപ്പെടുത്തി ഒരു പ്രത്യേക പാനൽ രൂപീകരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. കേരളത്തിന്റെ വികസന മുന്നേറ്റങ്ങൾ, സർക്കാർ പദ്ധതികൾ, സാംസ്കാരിക വൈവിധ്യം, ടൂറിസം സാധ്യതകൾ എന്നിവയെക്കുറിച്ചുള്ള വിശ്വസനീയവും ആകർഷകവുമായ ഉള്ളടക്കങ്ങൾ നിർമ്മിക്കുക എന്നതാണ് ഈ സംരംഭത്തിന്റെ പ്രധാന ലക്ഷ്യം. ജനങ്ങളുമായി നേരിട്ട് സംവദിക്കുന്ന ഒരു മാധ്യമമെന്ന നിലയിൽ സോഷ്യൽ മീഡിയയുടെ അനന്തമായ സാധ്യതകൾ പ്രയോജനപ്പെടുത്താനും വ്യാജ വാർത്തകളെയും തെറ്റിദ്ധാരണകളെയും പ്രതിരോധിക്കാനും ഈ പാനൽ സഹായകരമാകും. കേരളത്തിന്റെ യഥാർത്ഥ ചിത്രം അവതരിപ്പിക്കാൻ കഴിവുള്ള ഉത്തരവാദിത്തമുള്ള വ്ളോഗർമാർക്കും ഇൻഫ്ലുവൻസർമാർക്കും ഈ പാനലിൽ അംഗമാകാൻ അവസരം നൽകിക്കൊണ്ട് ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ ഒരു വിജ്ഞാപനം പുറപ്പെടുവിച്ചു. ഈ പുതിയ സംരംഭം പരമ്പരാഗത മാധ്യമങ്ങൾക്കപ്പുറം ജനങ്ങളിലേക്ക് നേരിട്ടെത്താനുള്ള സർക്കാരിന്റെ ശ്രമങ്ങളുടെ ഭാഗമാണ്. ആധുനിക ആശയവിനിമയ രീതികൾക്കനുസരിച്ച് വിവരങ്ങൾ വിനിമയം ചെയ്യേണ്ടതിന്റെ ആവശ്യകത തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഈ പാനൽ രൂപീകരിക്കുന്നത്. നവകേരളം മുന്നോട്ട് വയ്ക്കുന്ന സമഗ്രമായ വികസന കാഴ്ചപ്പാടുകൾ, സുസ്ഥിരമായ വളർച്ചാ മാതൃകകൾ, സാമൂഹിക സുരക്ഷാ പദ്ധതികൾ, വിദ്യാഭ്യാസ ആരോഗ്യ മേഖലകളിലെ കുതിച്ചുചാട്ടം തുടങ്ങിയവ സാധാരണ ജനങ്ങളിലേക്ക് അവരുടെ ഭാഷയിൽ അവർക്ക് മനസ്സിലാകുന്ന രീതിയിൽ എത്തിക്കാൻ ഈ പാനൽ സഹായിക്കും. ഇതിലൂടെ സംസ്ഥാനം കൈവരിക്കുന്ന നേട്ടങ്ങളെക്കുറിച്ച് രാജ്യത്തിനകത്തും പുറത്തുമുള്ള ആളുകൾക്ക് കൂടുതൽ വ്യക്തമായ ധാരണ ലഭിക്കും. പാനലിൽ അംഗങ്ങളാകാൻ ആഗ്രഹിക്കുന്നവർക്ക് ചില മാനദണ്ഡങ്ങൾ നിശ്ചയിച്ചിട്ടുണ്ട്. കുറഞ്ഞത് 3 ലക്ഷം ഫോളോവേഴ്സ് ഉള്ള വ്ളോഗർമാർക്കും യൂട്യൂബ്, ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക് തുടങ്ങിയ പ്ലാറ്റ്ഫോമുകളിലെ വീഡിയോ കണ്ടന്റുകൾക്ക് കുറഞ്ഞത് 10 ലക്ഷം റീച്ച് ലഭിക്കുന്ന സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാർക്കും അപേക്ഷിക്കാം. ഇത് സമൂഹത്തിൽ കാര്യമായ സ്വാധീനമുള്ളവരെ മാത്രം ഉൾപ്പെടുത്താനുള്ള ഒരു ഫലപ്രദമായ മാർഗമാണ്.